അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ NETHANYAHU വും കൂടിക്കാഴ്ച നടത്തി. ISRAEL ഉം യുഎസും ഗാസയിൽ ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും ഇറാനും ലബനൻ വെടിനിർത്തലുമെല്ലാം ചർച്ചയുടെ ഭാഗമായെന്നും ഇരു നേതാക്കളും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തന്റെ ആദ്യത്തെ പശ്ചിമേഷ്യൻ യാത്രയ്ക്കാണ് US State Secretary Marco Rubio ISRAEL ഇൽ എത്തിയത്. ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ NETHANYAHU വുമായി മാർക്കോ നിർണായക കൂടിക്കാഴ്ച നടത്തി. ഗാസയിലെ ISRAEL ഇന്റെ നയത്തിന് പൂർണ്ണ പിന്തുണ നൽകിയതിന് അമേരിക്കയ്ക്കും പ്രസിഡന്റ് ട്രംപിനും മാർക്കോ റൂബിയോയ്ക്കും പ്രധാനമന്ത്രി നന്ദി പറഞ്ഞു. പ്രസിഡന്റ് ട്രംപിന്റെ കീഴിൽ ISRAEL ഉം അമേരിക്കയും ഗാസയിലൊരു തന്ത്രം പങ്കിട്ടുവെന്നും അത് ഫലപ്രാപ്തിയിലെത്തിയെന്നും NETHANYAHU വ്യക്തമാക്കി. അങ്ങനെയാണ് 15 മാസത്തെ യുദ്ധത്തിനു ശേഷം ഒരു വെടിനിർത്തൽ സാധ്യമായതെന്നും ഇനിയും അത് തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. മറുപടി പ്രസംഗത്തിൽ ഗാസയെ ഹമാസ് ഭരിക്കാൻ ഇനി അനുവദിക്കില്ലെന്നും ഹമാസ് തുടച്ചു നീക്കപ്പെടേണ്ടതാണെന്നും പ്രസിഡന്റ് ട്രംപിന്റെ പ്ലാൻ ഗാസയിൽ നടപ്പിലാക്കുമെന്നും റൂബിയോ വ്യക്തമാക്കി. ഇറാനെതിരെയുള്ള സ്റ്റേറ്റ് സെക്രട്ടറിയുടെ പ്രസ്താവന ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇനിയൊരു ആണവ ഇറാൻ ഉണ്ടാകുകയില്ല എന്ന ഉറപ്പും Marco Rubio ISRAEL ഇനും പ്രധാനമന്ത്രി ബെഞ്ചമിൻ NETHANYAHU വിനും നൽകി. ISRAEL പ്രസിഡന്റ് ഐസക് ഹെർസോഗുമായും Marco Rubio കൂടിക്കാഴ്ച നടത്തി. ഹമാസ്, ഹിസ്ബുള്ള, ഹൂതി ഭീകരരിൽ നിന്നും ISRAEL നേരിടുന്ന വെല്ലുവിളികളെയും ഇവരുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഇറാനെതിരെ ശക്തമായുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും Marco Rubio വ്യക്തമാക്കി. ISRAEL സന്ദർശനത്തിന് ശേഷം Marco Rubio United Arab Emirates, Qatar, Saudi Arabia എന്നിവിടങ്ങളിലും സന്ദർശനം നടത്തും. International desk, Shekinah News.